Hello, welcome to INTENSE ACADEMY. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ മാസം നടന്ന Assistant Salesman പരീക്ഷയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഘർഷണം ഇല്ലാത്ത ഒരു പ്രതലത്തിൽ നിശ്ചലാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഈ വസ്തുവിന് ലഭിക്കുന്ന ത്വരണം അല്ലെങ്കിൽ ആക്സലറേഷൻ എത്രയാണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ നിങ്ങൾ ചിത്രം ശ്രദ്ധിക്കുക, ഇതാണ് ആ ചിത്രം. ഓക്കെ, ഇതിനകത്ത് എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? ഒരു ട്വൻറ്റി ന്യൂട്ടൺ റൈറ്റിലോട്ട് പ്രയോഗിക്കുന്നുണ്ട്, ഒരു എയ്റ്റ് ന്യൂട്ടൺ ലെഫ്റ്റിലോട്ട് പ്രയോഗിക്കുന്നുണ്ട്, പിന്നെ വസ്തുവിൻ്റെ ഭാരം ടെൻ കെ ജി എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഘർഷണം ഇല്ലാത്ത ഒരു പ്രതലം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് അവിടെ ഫ്രിക്ഷണൽ ഫോഴ്സ് ഒന്നും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാം. എന്ത് വെച്ചിട്ട്? ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാം. എന്താണ് ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം പറയുന്നത്? F equal to M A, അതായത് force equal to mass into acceleration. ഈ ആക്സലറേഷൻ ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ എ എങ്ങനെ കണ്ടെത്താം? ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് A equal to F by M എന്ന് നമുക്ക് ഈസി ആയിട്ട് എഴുതാം. അപ്പോൾ എഫ് എന്ന് പറഞ്ഞാൽ നെറ്റ് ഫോഴ്സ് ഈ ഒരു ചിത്രത്തിൽ നിന്ന് എങ്ങനെ കണ്ടെത്താം? അത് നമ്മൾ ശ്രദ്ധിച്ചല്ലോ, ഒരു ട്വൻറ്റി ന്യൂട്ടൺ റൈറ്റിലോട്ടും പോകുന്നുണ്ട്, എയ്റ്റ് ന്യൂട്ടൺ ലെഫ്റ്റിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ നെറ്റ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഫോഴ്സ് പ്രയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് തമ്മിൽ കുറച്ചാൽ മതി. അതായത് twenty newton minus eight newton twelve newton ആണ് ഇവിടെ നെറ്റ് ഫോഴ്സ് ആയിട്ട് വരുന്നത്. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ബലം പ്രയോഗിക്കുന്നു. കൂടെ എന്താണ് ആലോചിക്കേണ്ടത്? ഘർഷണമില്ലാത്ത ഒരു പ്രതലമായതുകൊണ്ട് വേറെ ഫോഴ്സ് ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഫോഴ്സ് പ്രയോഗിക്കുന്നത് കൊണ്ട് തമ്മിൽ കുറച്ചാൽ മതി. ഇപ്പോൾ എത്രയാണ്? ട്വൽവ് ന്യൂട്ടൺ എന്ന് എഫ് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി എന്താണ് വേണ്ടത്? എം വേണമല്ലോ. എം തന്നിട്ടുണ്ട്. എത്രയാണ് വസ്തുവിൻ്റെ ഭാരം? ടെൻ കെ ജി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് നമുക്ക് കിട്ടി. അപ്പോൾ എ എങ്ങനെ കണ്ടെത്താം? ആക്സിലേഷൻ അല്ലെങ്കിൽ ത്വരണം എങ്ങനെ കണ്ടെത്താം? A equal to F by M എന്നാണ് നമ്മൾ പഠിച്ചല്ലോ. എഫ് നമ്മൾ കണ്ടെത്തി എത്രയാണ്? ട്വൽവ് ന്യൂട്ടൺ ആണ്. എം നമുക്കറിയാം തന്നിട്ടുണ്ട്, എത്രയാണ്? ടെൻ ആണ്. അപ്പോൾ ട്വൽവ് ബൈ ടെൻ എത്രയാണ്? One point two metre per second square. എന്താണ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ? നിങ്ങളിവിടെ ഇത് എന്താണ് പഠിച്ചു വെച്ചേക്കുക. അതായത് ത്വരണം അല്ലെങ്കിൽ ആക്സിലേഷൻ്റെ യൂണിറ്റ് ആണ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു പോയിന്റ് കൂടെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, one point two metre per second square. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.